നമ്മൾ കോഴിക്കട ചെന്ന് ലൈവ് കോഴി മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കിലോ അതിൽ താഴെയുള്ള കോഴിയാണെങ്കിൽ വലിയ കുഴപ്പം ചെയ്യില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഫാമിൽ തീറ്റ കൊടുക്കുമ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വലുതായി ഇത് നല്ല മാംസം വയ്ക്കണമല്ലോ, എന്നാലേ ഈ കോഴി ഫാമുകാർക്ക് ഇത് മുതലാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ അവർ കൊടുക്കും. ആ സമയം രണ്ട് കിലോ വരെ ഉള്ളത് അതുപോലെ താഴെയുള്ളതിന് അത്രയും എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല അത്. അതുകൊണ്ട് ഈ ഈ മരുന്നിൻ്റെ ആ ഒരു എഫെക്ഷൻ ഈ കോഴികൾക്ക് ഉണ്ടാവില്ല. അത് ശരീരത്തിന് ദോഷം ചെയ്യില്ല നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ. അത് മാത്രമല്ല, രണ്ട് കിലോയുടെ മുകളിൽ വരുമ്പോൾ അതിൻ്റെ നെയ്യ് കണ്ടില്ലേ, ആ നെയ്യാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. അതുപോലെ ഈ ഇത് വാങ്ങിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് രണ്ട് കിലോ തൂക്കം അതിൻ്റെ താഴെയുള്ളത്, അതിൻ്റെ മുകളിലുള്ളത് ഒരിക്കലും വാങ്ങിക്കരുത്. അത് മാത്രമല്ല, ഈ നെയ്യില്ലാത്തതുകൊണ്ട് ടേസ്റ്റും രണ്ട് കിലോയുടെ താഴെയുള്ളതാണ് അല്ലെങ്കിൽ രണ്ട് കിലോ വരെ ഉള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പം അതിന് വലിയ കോഴീനൊക്കെ മേടിച്ചത് നമ്മുടെ മക്കളൊക്കെ ഈ ചിക്കനിൽ അഡിക്റ്റായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ, അവർക്ക് ഇതിൻ്റെ ഹോർമോണിന് വ്യതിയാനം ഉണ്ടാവും, പിന്നെ ഭയങ്കരമായിട്ട് വണ്ണം വയ്ക്കും. അപ്പം അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ളൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം നമ്മൾ. ഈ ലൈവ് കോഴി മേടിക്കുമ്പോൾ രണ്ട് കിലോ അത് മതി, അതിൻ്റെ മുകളിലേക്ക് പോവാതെ നോക്കണം കേട്ടോ.